തിരുനാവായയിൽ ഭാരതപ്പുഴയിൽ കുംഭമേളയ്ക്കായി നിർമ്മിച്ച താൽക്കാലിക പാലത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ പരിശോധന. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പ് അധികൃതരോടൊപ്പമാണ് പരിശോധന നടത്തുന്നത്. പരിശോധനയുടെ ദൃശ്യങ്ങൾ editor live പുറത്തുവിടുന്നു. ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച താൽക്കാലിക പാലത്തിലാണ് പരിശോധന നടക്കുന്നത്. 100 മീറ്ററിലേറെ നീളമുള്ള പാലം കമുകുപയോഗിച്ച് കാൽനാട്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് പാലത്തിന് ഇരുവശവും സുരക്ഷാവേലിയും ഒരുക്കിയിട്ടുണ്ട്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കുംഭമേളയ്ക്ക് അരലക്ഷത്തിലേറെ ആളുകൾ എത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. അത്രയും പേർ രണ്ട് ഭാഗത്തേക്കുമായി യാത്ര ചെയ്യുന്നതിനുള്ള ഉറപ്പ് താൽക്കാലിക പാലത്തിനുണ്ടോ എന്നാണ് അധികൃതർ പരിശോധിക്കുന്നത്. നേരത്തെ പാലത്തിന്റെ നിർമ്മാണം റവന്യൂ വകുപ്പ് തടഞ്ഞത് വലിയ വിവാദമായിരുന്നു. അനുമതി നേടാതെയായിരുന്നു കുംഭമേള സംഘാടകർ പാലം നിർമ്മാണത്തിന് തുടക്കമിട്ടത്. ഭാരതപ്പുഴയുടെ നടുവിൽ നിർമ്മാണ പ്രവൃത്തികൾക്കായി ഒരുക്കങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. പാലം നിർമ്മാണം തടഞ്ഞത് ഹിന്ദു സംഘടനകൾ വൻ വിവാദമാക്കിയിരുന്നു. കുംഭമേളയ്ക്കായി അനുമതി തേടി 2 മാസം മുൻപേ അധികൃതർക്ക് കത്ത് നൽകിയിരുന്നതായും അധികൃതരുടെ വീഴ്ചയാണെന്നുമായിരുന്നു സംഘാടകരുടെ നിലപാട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംഘാടകർ ഹൈക്കോടതിയെ സമീപിച്ചതോടെ ഹൈക്കോടതി സുരക്ഷാ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പരിശോധനയ്ക്ക് ജില്ലാ പോലീസ് മേധാവിയും സംഘവും എത്തിയിട്ടുള്ളത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.